Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ 23 മുതൽ NRI mega fest നടക്കുന്നു.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. വിൻഡോസ് സ്തംഭനത്തിൽ യൂറോപ്യൻ യൂണിയനെ കുറ്റപ്പെടുത്തി മൈക്രോസോഫ്റ്റ്. ലോകത്തെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചുകൊണ്ട് മൈക്രോസോഫ്റ്റ് വിൻഡോസ് പ്രവർത്തനരഹിതമായതിന് കാരണം യൂറോപ്യൻ യൂണിയൻ എന്ന മൈക്രോസോഫ്റ്റ് സെക്യൂരിറ്റി അപ്ഡേറ്റിനു പുറമെയായിരുന്നു സോഫ്റ്റ്വെയർ പണിമുടക്കിയത്. ഏതാണ്ട് 85 ലക്ഷത്തോളം കമ്പ്യൂട്ടറുകളായിരുന്നു നിശ്ചലമായത്. യൂറോപ്യൻ കമ്മീഷനുമായി 2009 ഉണ്ടാക്കിയ കരാറാണ് ഇതിന് കാരണമെന്നാണ് മൈക്രോസോഫ്റ്റ് ആരോപിക്കുന്നത്. പ്രസ്തുത കരാർ മൂലം സൈബർ സെക്യൂരിറ്റി സ്ഥാപനമായ ക്രൗഡ് സ്ട്രൈക്കിന്റെ അപ്ഡേറ്റുകൾ തടയുവാൻ കഴിയുമായിരുന്ന സെക്യൂരിറ്റി ചേഞ്ചുകൾ നടപ്പിലാക്കുവാൻ മൈക്രോസോഫ്റ്റിന് കഴിഞ്ഞിരുന്നില്ല എന്നാണ് കമ്പനി പറയുന്നത്. വാൾ സ്ട്രീറ്റ് ജേണലിലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് വിമാന സർവീസുകൾ മുടങ്ങുകയോ വൈകുകയോ ഒക്കെ ചെയ്ത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വിമാനത്താവളത്തിൽ യാത്രക്കാർ ദുരിതത്തിലായതും ഇതിന്റെ കാരണമാണ്. ഏറ്റവും പുതിയ ഔദ്യോഗിക കണക്കനുസരിച്ച് ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും മിക്ക പ്രദേശങ്ങളിലും മരണനിരക്ക് ജനനനിരക്കിനേക്കാൾ കൂടുതലാണെങ്കിൽ ലണ്ടനിലും ബർമിംഗ്ഹാമിലും നേരെ തിരിച്ചാണ്. ഏറ്റവും കൂടുതൽ കുടിയേറ്റമുള്ള ഈ രണ്ട് സ്ഥലങ്ങളിലെ മാത്രം ജനനനിരക്ക് സൂചിക ഉയർന്നു നിൽക്കുമ്പോൾ രാജ്യത്താകെ ഈ തോതിൽ നിരക്ക് കുറഞ്ഞത് 45 വർഷത്തിലാദ്യമായി. ഏറ്റവും പുതിയ ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്നപ്പോൾ ബ്രിട്ടനിൽ ജനനനിരക്കുകളേക്കാൾ കൂടുതൽ മരണനിരക്കുകളാണ്. 2023 പകുതി വരെയുള്ള കണക്കുകളാണ് പുറത്തു വന്നത്. ലണ്ടനും പടിഞ്ഞാറൻ മിഡ്ലാൻഡ്സും ഒഴികെ രാജ്യത്തെ എല്ലാ മേഖലകളിലും ജനനനിരക്കിനേക്കാൾ കൂടുതലാണ് മരണനിരക്ക്. ബ്രിട്ടനിൽ ജനിക്കാത്ത സ്ത്രീകളിലാണ് ജനനനിരക്ക് കൂടുതലുള്ളതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏറ്റവും ഉയർന്ന വാർഷിക ജനനനിരക്ക് രേഖപ്പെടുത്തിയത് ബർമിംഗ്ഹാമിലാണ്. കമലാ ഹാരിസിനെ പിന്തുണച്ച ന്യൂയോർക്ക് മേയർ എറിക് ആഡംസ്. അതിർത്തി പ്രതിസന്ധിയുടെ പേരിൽ കമലാ ഹാരിസിനെ അംഗീകരിക്കുവാൻ ന്യൂയോർക്ക് മേയർ എറിക് ആഡംസ് വിസമ്മതിച്ചതായി ആദ്യം വാർത്ത പുറത്തു വന്നെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം മേയർ ആഡംസ് കമലാ ഹാരിസിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. ഡെമോക്രാറ്റിക് പ്രസിഡൻഷ്യൽ നോമിനിയായി കമലാ ഹാരിസിനെ പിന്തുണച്ചുകൊണ്ട് മേയർ എറിക് ആഡംസ് തന്റെ പാർട്ടിയുടെ നേതാക്കൾക്കൊപ്പം നിലയുറപ്പിച്ചു. VP Harris president ഹാരിസിന്റെ തലത്തിലേക്ക് ഉയരുന്നത് നിങ്ങൾ കാണാൻ പോകുന്നു. ഞാൻ ദേശീയ നേതൃത്വത്തിൽ നിരാശനാണ്. നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന കുടിയേറ്റക്കാരുടെ കുത്തൊഴുക്ക് കൈകാര്യം ചെയ്യുവാൻ ഞങ്ങൾക്ക് ഒരാളെ, ഒരു നേതാവിനെ ആവശ്യമായിരുന്നുവെന്ന് ആഡംസ് പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറുവാനുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനം നാടകീയവും അപ്രതീക്ഷിതവുമായ ട്വിസ്റ്റാണ് US തെരഞ്ഞെടുപ്പിന് സമ്മാനിച്ചത്. ബൈഡന്റെ പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ ടീമിനെയും അനുഭാവികളെയും അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുന്നതായിരുന്നു. 2024 തെരഞ്ഞെടുപ്പിനുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥി സ്ഥാനത്തേക്ക് VP Kamala ഹാരിസിനെ അംഗീകരിച്ചുകൊണ്ട് 81 വയസ്സുകാരനായ ട്രംപ് മാറി നിൽക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുവാൻ ബൈഡനെ പ്രേരിപ്പിച്ചത് എന്താണ്? അവസാന നിമിഷങ്ങളിൽ മാത്രം ഉയർന്നു വന്ന വ്യക്തിപരവും രാഷ്ട്രീയപരമായ ഘടകങ്ങളുടെ സംയോജനമാണ് ഈ നീക്കത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തെരഞ്ഞെടുപ്പിന് വെറും 4 ദിവസം മാത്രം ശേഷിക്കെ പല ജനാധിപത്യവാദികളും കേൾക്കുവാൻ ആഗ്രഹിച്ച കാര്യമാണ് ബൈഡൻ പറഞ്ഞത്. എന്റെ ടീമിന്റെ ശേഷിക്കുന്ന കാലയളവിൽ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ ചുമതലകൾ നിറവേറ്റുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്റെ പാർട്ടിയുടെയും രാജ്യത്തിന്റെയും ഏറ്റവും നല്ല താല്പര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എക്കാലത്തെയും പ്രായം കൂടിയ US president പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. ക്രൊയേഷ്യയിലെ നഴ്സിംഗ് ഹോമിൽ വെടിവെപ്പ്, 6 പേർ മരിച്ചു, പ്രതി പിടിയിൽ. വടക്കു പടിഞ്ഞാറൻ ക്രൊയേഷ്യയിലെ നഴ്സിംഗ് ഹോമിൽ വെടിവെപ്പ്. തോക്കുധാരിയുടെ അമ്മയടക്കം 5 പേർ സംഭവസ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു. 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ ഒരാൾ പിന്നീട് ആശുപത്രിയിൽ മരിച്ചു. പരിക്കേറ്റവരിൽ 4 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. ഇരകളിൽ ഒരാൾ നഴ്സിംഗ് ഹോം ജീവനക്കാരനാണെന്ന് തൊഴിൽ, പെൻഷൻ, കുടുംബ സാമൂഹിക നയമന്ത്രി മരീൻ പിലിറ്റിക് മാധ്യമങ്ങളോട് പറഞ്ഞു. അക്രമിയുടെ അമ്മ കഴിഞ്ഞ 10 വർഷമായി നഴ്സിംഗ് ഹോമിൽ ആയിരുന്നു താമസം. ആക്രമണത്തിനുള്ള കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ. നിർമ്മലാ സീതാരാമന്റെ 7ാം ബജറ്റിൽ കേരളത്തിന് നിരാശ മാത്രം. ലോകസഭയിൽ ആദ്യമായി താമര വിരിഞ്ഞതിന്റെ സന്തോഷം ബജറ്റിലുണ്ടാകുമെന്ന് കരുതിയെങ്കിലും ഒന്നും കിട്ടിയില്ല. സാമ്പത്തിക പ്രതിസന്ധി മാറ്റുവാൻ 24,000 കോടിയുടെ പാക്കേജ്, സിൽവർ ലൈൻ, ഉയർന്ന GST വിഹിതം, എയിംസ്, റബ്ബറിന് 250 രൂപ താങ്ങുവില തുടങ്ങിയ സംസ്ഥാനത്തിന്റെ ഒട്ടേറെ പ്രതീക്ഷകളാണ് വീണുടഞ്ഞത്. സംസ്ഥാനത്തിന് 2 സഹമന്ത്രിമാരുള്ള സാഹചര്യത്തിൽ ടൂറിസം രംഗത്തും റെയിൽവേ രംഗത്തും വലിയ പ്രതീക്ഷകളാണ് കേരളത്തിനുണ്ടായിരുന്നത്. കസേര രക്ഷിക്കുവാനുള്ള ബജറ്റ് മുതലാളിമാരെ സന്തോഷിപ്പിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് കേന്ദ്ര സർക്കാരിന്റെ കസേര രക്ഷിക്കുവാനുള്ള ബജറ്റ് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സമൂഹമാധ്യമമായ എക്സിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. മറ്റു സംസ്ഥാനങ്ങളെ അവഗണിച്ചുകൊണ്ട് സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കുവാനുള്ള തീരുമാനങ്ങളാണ് ബജറ്റിൽ. മുതലാളിമാരെ സന്തോഷിപ്പിക്കുന്ന ബജറ്റിൽ സാധാരണക്കാർക്കായി യാതൊന്നുമില്ല. ബജറ്റിലെ ചില ആശയങ്ങൾ കോൺഗ്രസ് പ്രകടന പത്രികയിൽ നിന്നും മുൻ ബജറ്റുകളിൽ നിന്നും കോപ്പിയടിക്കുകയായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. 65 ലക്ഷം പേരുടെ വ്യക്തിവിവരം ചോർന്നിട്ടില്ലെന്ന് PSC. PSCയിൽ രജിസ്റ്റർ ചെയ്ത 65 ലക്ഷം പേരുടെ വ്യക്തിഗത വിവരങ്ങൾ ഹാക്ക് ചെയ്യപ്പെട്ടെന്ന വാർത്ത കമ്മീഷൻ നിഷേധിച്ചു. പ്രൊഫൈൽ വിവരങ്ങൾ സുരക്ഷിതമാണ്, വിവരങ്ങൾ ദുരുപയോഗം ചെയ്യാതിരിക്കുവാൻ സുരക്ഷാ നടപടി സ്വീകരിക്കണമെന്ന് ആഭ്യന്തര വകുപ്പ് സർക്കാരിന്റെ വിവിധ സ്ഥാപനങ്ങൾക്ക് നൽകിയ നിർദ്ദേശം PSCക്കും ലഭിച്ചിരുന്നു. തുടർന്ന് ജൂലൈ 1 മുതൽ പ്രൊഫൈൽ കയറുന്നതും തിരുത്തലുകളും വരുത്തുന്നതിനും OTP PSC നിർബന്ധമാക്കി. ഉദ്യോഗാർത്ഥികളിൽ പലരും ഇന്റർനെറ്റ് കഫേകൾ വഴി അപേക്ഷ അയക്കുന്നതിനാൽ പ്രൊഫൈൽ പാസ്വേഡുകൾ ഇത്തരം സെന്ററുകൾ നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിനെ തുടർന്നാണ് OTP നിർബന്ധമാക്കിയതെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഇനി കായിക വാർത്തകൾ. ഇന്ത്യയ്ക്ക് വേണ്ടി പാകിസ്ഥാൻ മറ്റു വേദികളിലേക്ക് പോകരുത്, ക്രിക്കറ്റ് ബോർഡുകൾ ജയ്ഷാക്ക് പിന്നാലെ. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കളിക്കുവാൻ പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന BCCIയുടെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനവുമായി പാകിസ്ഥാൻ മുൻ താരം ബാസിത്ത് അലി. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ലോകത്തെ പല ക്രിക്കറ്റ് ബോർഡുകളും BCCIയെ പിന്തുണയ്ക്കുകയാണെന്നും ബാസിത്ത് അലി ആരോപിച്ചു. അടുത്ത വർഷം നടക്കേണ്ട ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന് പാകിസ്ഥാനാണ് ആതിഥേയത്വം വഹിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന നിലപാടിലാണ് BCCI. BCCI നിലപാടിൽ ഉറച്ചുനിന്നാൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്ത് മാറ്റേണ്ടതായി വരും. ഏഷ്യ കപ്പിലെ മത്സരങ്ങൾ ഇന്ത്യയുടെ നിർബന്ധത്തെ തുടർന്ന് ശ്രീലങ്കയിലേക്ക് മാറ്റിയിരുന്നു. 5 ഓ 6 ബോർഡുകൾ BCCI secretary Jay Shah പറയുന്നത് അതേപടി പിന്തുടരുകയാണ് ചെയ്യുന്നത്. ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ നടക്കണമെന്ന് ജയ്ഷാ പറഞ്ഞാൽ അവർ അംഗീകരിക്കും. ഹൈബ്രിഡ് മോഡൽ മതിയെന്ന് പറഞ്ഞാൽ അതും സമ്മതിക്കും. കാരണം New Zealand, England, West Indies, Australia ബോർഡുകൾക്ക് അവരുടെ താരങ്ങൾ IPL കളിക്കുമ്പോൾ BCCI വലിയ തുക നൽകുന്നുണ്ട്. ബാസിത്ത് അലി ഒരു YouTube ചാനലിൽ പ്രതികരിച്ചതായിരുന്നു ഇത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 108.02 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൻ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Play Store ഇൽ നിന്നും App Store ഇൽ നിന്നും.
Radio Lime.